നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വിഷുഫലമാണ്. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് ധനുമാസം മുപ്പതാം തീയതി രാത്രി മൂന്ന് മണി ഇരുപത് മിനിറ്റിനാണ് ഇത്തവണത്തെ വിഷു സംക്രമം വരുന്നത്. Chothy നക്ഷത്രം ആദ്യപാദത്തിലാണ് രവിസംക്രമം സംഭവിക്കുന്നത്. അതായത് മേടമാസം പതിനാലാം തീയതിയാണ് ഇക്കുറി വിഷു വരുന്നത്. തിങ്കളാഴ്ചയും കൂടി ചേർന്ന ദിവസം. തിങ്കളാഴ്ചയ്ക്കുള്ള ശുഭത്വവും കൂടി ചേരുമ്പോൾ ഇക്കൊല്ലത്തെ വിഷുക്കാഴ്ച വളരെ ഗുണകരമാകും. ഇന്ന് നമ്മൾ കർക്കിടകക്കൂറുകാർക്ക് എപ്രകാരമാണ് ഈ വിഷു ഗുണപരമാണോ ദോഷപരമാണോ എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് വ്യക്തമായിട്ടും മനസ്സിലാക്കാൻ പോകുന്നത്. സമ്പൽ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും ഒരു വിഷുക്കാലം നിങ്ങൾക്ക് ഉണ്ടായി വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
Hindu Vision.
നമസ്കാരം. ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ RJ IYER Harichandanamadom. ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്കുണ്ട്. ഇതിലൂടെ വാട്സപ്പ് ചാനലിൽ പ്രവേശിച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകളൊക്കെ നടത്തി തരുന്നതാണ്. മാത്രമല്ല, നിത്യേന ജ്യോതിഷ സംബന്ധമായും ആചാര സംബന്ധമായും മോട്ടിവേഷൻ സംബന്ധമായിട്ടുള്ള ഒട്ടേറെ വിവരങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈൽ ഫോണിൽ അപ്ഡേറ്റ് ആയിട്ട് കിട്ടുകയും ചെയ്യും. ഇത് പരമാവധി പ്രയോജനപ്പെടുത്തുക. പുണർതത്തിൽ കാല്, പൂയം, ആയില്യം ഇവ ചേർന്നതാണ് കർക്കിടകക്കൂറ്. ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഒരു അവസ്ഥയാണ് കാണപ്പെടുന്നതെങ്കിലും ഗുണപ്രാധാന്യമുള്ളതാണ് കാലയളവെന്ന് പറയേണ്ടി വരും. തൊഴിൽ മേഖലയിൽ പുതിയ കാഴ്ചപ്പാടുകൾ ഉണ്ടായി വരികയും തൊഴിൽ മാറ്റം ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം ലഭ്യമാവുകയും ചെയ്യും. ദീർഘകാലമായിട്ട് പിണക്കത്തിലായിരുന്ന ബന്ധുജനങ്ങൾ പരസ്പരം ഇണങ്ങുന്നതിന് കാരണമാകും. കുടുംബജീവിതത്തിലുണ്ടായിരുന്ന അസ്വാസ്ഥ്യം മാറ്റിയെടുക്കുന്നതിന് മൂന്നാമതൊരാളുടെ സേവനത്തിലൂടെ ആ കാര്യം സാധൂകരിക്കപ്പെടും. ദീർഘകാലമായിട്ട് വസ്തുവകകൾ വിൽക്കാതെ കിടക്കുന്നവർക്ക് ഈ സമയത്ത് വിൽക്കാനുള്ള സാധ്യതകൾ തെളിയുന്നുണ്ട്. പക്ഷേ നിങ്ങൾ ഉദ്ദേശിക്കുന്ന അത്ര ധനം ചിലപ്പോൾ വിൽപ്പനയിലൂടെ ലഭ്യമാവുകയില്ല എന്നുള്ളത് അറിയുക. പക്ഷേ വിൽക്കാൻ കിട്ടുന്ന അവസരം നഷ്ടപ്പെടുത്തരുത്. കാരണം മറ്റൊരു അവസരത്തിൽ ഇതുപോലെ ചിലപ്പോൾ ലഭ്യമായില്ല എന്ന് വന്നേക്കാം. സിനിമ, സീരിയൽ, സാഹിത്യം മുതലായ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് മേന്മ ഉണ്ടായി വരുന്നതാണ്.
വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ പഠനകാര്യത്തിൽ കുറച്ചുകൂടി ശ്രദ്ധ വയ്ക്കണം. കാര്യം നിങ്ങളുടെ അശ്രദ്ധ കൊണ്ട് പരീക്ഷാ വിജയം നിങ്ങൾ ഉദ്ദേശിച്ച തലത്തിലേക്ക് എത്തിച്ചേരാൻ സാധ്യത കുറയും. അതുകൊണ്ട് തന്നെ ഈശ്വര പ്രാർത്ഥന ഭംഗിയാവണ്ണം നടത്തുക. വിദേശ രാജ്യത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ തുറന്നു കിട്ടുന്നതാണ്. പഴയ തൊഴിൽ മേഖല വിട്ട് പുതിയ തൊഴിൽ മേഖലകൾ കണ്ടെത്താൻ സാധിക്കുന്നതാണ്. വാഹന സഞ്ചാരത്തിൽ കുറച്ചുകൂടി ശ്രദ്ധ വയ്ക്കണം. അമിതമായ വേഗത പാടില്ലാത്തതാകുന്നു. തർക്കങ്ങൾ രമ്യമായി പരിഹരിക്കാൻ യോഗമുണ്ട്. ആലോചനയില്ലാത്ത പ്രവൃത്തി മൂലം ധനനഷ്ടം ഉണ്ടായി വന്നേക്കാം. ചെവി, വയറ് മുതലായ ഭാഗങ്ങളുമായി ബന്ധപ്പെട്ട രോഗങ്ങൾക്ക് സാധ്യതയുണ്ട്. ഭക്ഷണകാര്യത്തിൽ കുറച്ചുകൂടി നിയന്ത്രണം പാലിക്കുക. കൊഴുപ്പ് കലർന്ന ഭക്ഷണം പാടെ ഉപേക്ഷിക്കുന്നത് നല്ലതായിരിക്കും. ശിവക്ഷേത്രം, വിഷ്ണു ക്ഷേത്രം ഇവകളിൽ മാസത്തിൽ ഒരിക്കലെങ്കിലും പോകാൻ ശ്രമിക്കുന്നത് ഈ സമയത്തെ ഗുണപ്രദമാക്കി മാറ്റുന്നതാണ്. നഷ്ടപ്പെട്ടു എന്ന് കരുതിയിരുന്ന ചില കാര്യങ്ങൾ നമ്മുടെ കൈവശം തിരികെ വന്നു ചേരുന്നതാണ്. പ്രണയ വിഷയങ്ങളിൽ ചില കല്ലുകടികൾ ഈ ഒരു കാലയളവിൽ ഉണ്ടായി വരാൻ സാധ്യതയുണ്ട്. കുടുംബജീവിതത്തിൽ അനാവശ്യമായിട്ട് പറയുന്ന ചില വാക്കുകൾ ചിലപ്പോൾ ദീർഘകാലത്തേക്കുള്ള പിണക്കത്തിന് കാരണമായി ഭവിച്ചേക്കാം. സന്താനങ്ങൾക്ക് ഗുണകരമായിട്ടുള്ള കാലയളവാണ്. സന്താനത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നവർക്കും ഈ കാലയളവ് ശുഭകരമായി കാണുന്നുണ്ട്. ബാങ്ക് ലോണ്, ചിട്ടി മുതലായവയിൽ കടം വരാതെ സൂക്ഷിക്കണം. അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ പതിയെ പതിയെ നമ്മുടെ ബാധ്യത കൂടി വരുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ കർക്കിടകൻ രാശിക്കാരുടെ പൊതുഫലം ഇങ്ങനെയാണ് കാണപ്പെടുന്നത്. ഇതിലെ ദോഷങ്ങൾ കുറയ്ക്കാനും ഭാഗ്യവർദ്ധനവ് ഉണ്ടാകാനും വേണ്ടുന്ന കാര്യങ്ങൾ നിർദ്ദേശിക്കുന്നു. ശിവക്ഷേത്രത്തിൽ ഞായറാഴ്ച ദിവസം ജലധാര കഴിപ്പിക്കുന്നതും വിഷ്ണു ക്ഷേത്രത്തിൽ മഞ്ഞ വസ്ത്രം ധരിച്ച് വ്യാഴാഴ്ചകളിൽ ദർശനം നടത്തുന്നതും ഗുണകരമാണ്. വിഷ്ണു അഷ്ടോത്തര പുഷ്പാഞ്ജലി വിഷ്ണു ക്ഷേത്രത്തിൽ ഏകാദശി തോറും നടത്തുന്നതും കൃഷ്ണക്ഷേത്രത്തിൽ മഞ്ഞപ്പട്ട് സമർപ്പിക്കുന്നതും ഭദ്രകാളി ക്ഷേത്രത്തിൽ മാസപ്പിറന്നാൾ തോറും കടുംപായസം കഴിപ്പിക്കുന്നതും മുരുകന്റെ അമ്പലത്തിൽ ഭസ്മം നടക്കി വയ്ക്കുന്നതും ഗണപതിക്ക് ചതുർത്ഥി തോറും നാളികേരം ഉടയ്ക്കുന്നതും ഗുണകരമായി കാണുന്നു. ഈ കാലയളവിൽ പാശുപത യന്ത്രം എന്നറിയപ്പെടുന്ന ഏലസ് തയ്യാറാക്കി കഴുത്തിൽ ധരിക്കുന്നത് ദോഷകാഠിന്യം കുറയ്ക്കാനും ഭാഗ്യവർദ്ധനവിനും ഗുണകരമാകുന്നു. ഈശ്വരാധീനം വർദ്ധിപ്പിക്കാനുള്ള പ്രാർത്ഥനകൾ കൃത്യമായി ചെയ്യുകയും ഈശ്വര സേവകൾ, ദാനധർമ്മങ്ങൾ മുതലായവ നടത്തുന്നത് വളരെ ഗുണകരമായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
ഇവിടെ നടക്കുന്ന ചില പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങൾക്ക് പങ്കുകൊള്ളുവാൻ അവസരമുണ്ട്. ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ പറ്റുന്നതാണ്. ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം ചെയ്യുക. കൂടുതലായിട്ട് ആവശ്യമുള്ളവർ ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയ്ക്ക് കീഴെയും ഇപ്രകാരം ചെയ്യുക. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെന്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളിപ്പോൾ താമസിക്കുന്ന സ്ഥലം ഏതാണോ അത് രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അഡ്മിൻ അപ്പോൾ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെന്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ആർ ജെ അയ്യർ, ഹരിചന്ദന മഠം. നമസ്തേ.